നിങ്ങൾക്കറിയാം, അന്ന് കോൺഗ്രസ്സിലുള്ളപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ തോറ്റുപോകും, എന്നാലും മലമ്പുഴയിൽ പോയി മത്സരിക്കണം എന്ന് പറഞ്ഞപ്പം പത്ത് മുപ്പത് വർഷം പൊതു പൊതുരംഗത്തുണ്ടായിരുന്ന ഞാൻ ബാഗും എടുത്ത് മലമ്പുഴയിലേക്ക് ഓടിയ ഒരാളാണ്. ഞാൻ ഈ കാണുന്ന ഇത്ര മാത്രമേ ഉള്ളൂ, ഇതിനപ്പുറത്തുമില്ല ഇപ്പുറത്തുമില്ല. ഒരു സാധാരണക്കാരി. തിരുനക്കര നാൽപ്പത്തിയെട്ടാം വാർഡിലെ ഒന്നാമത്തെ സേവകയാകുവാൻ നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കുറ്റമറ്റതെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഭംഗിയാക്കുവാൻ ആത്മാർത്ഥമായി ഞാൻ ശ്രമിക്കും എന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ പറയുകയാണ്. പലപ്പോഴും എൻ്റെ കണ്ണ് നിറഞ്ഞു. നമ്മളെ സാധാരണക്കാരൻ, ഞാൻ ഈ രാജീവിനോട് ഇന്ന് ചോദിച്ചു, രാജീവ് രാവിലെ മുതൽ വൈകുന്നേരം വരെ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ. രാജീവിൻ്റെ സഹോദരനാണ് സജീവ്, സജീവുണ്ട്, ആരുണ്ട്, ഒരു പേര് വിട്ട് സ്വാമി ഉൾപ്പെടെ. സ്വാമി ഒരു ദിവസം വന്നില്ലേ, ഈ പ്രായത്തിൽ വീട് കയറുവാണ്. എന്നെ എനിക്ക് ഞാനുമായിട്ട് ഇപ്പൊ പാർട്ടി പറഞ്ഞ ആ ഒരു ആ ബന്ധമാണ് അവർക്ക്. ഞാൻ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കാഹളം മുഴക്കുന്ന മനുഷ്യനാണ് നമ്മുടെ ചിഹ്നം. കാഹളം എന്ന് പറഞ്ഞ വിജയധ്വനി ആണ് നമുക്കറിയാം. തീർച്ചയായിട്ടും ആ ചിഹ്നം സഹപ്രവർത്തകരായ സഹോദരങ്ങൾ, കൊച്ചനുജന്മാരും അനുജത്തിമാരും ഒക്കെ തീർച്ചയായിട്ടും ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ടാകാത്ത രീതിയിൽ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് എന്നെനിക്കറിയാം. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും സ്ഥാനാർത്ഥിയായി ഈ ഉത്തരവാദിത്വത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിയിരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെ പറയുന്നത് തന്നെ അധികപ്പറ്റാണ് എന്ന് അറിയാവുന്നത് കൊണ്ട് ദീർഘമായി സംസാരിക്കാതെ വിരമിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.